മാനുവൽ transmission അഥവാ gearbox പതിറ്റാണ്ടുകളായി വണ്ടികളിൽ ഉപയോഗിക്കുന്നു. ഇക്കാലത്തും ഏറ്റവും കൂടുതലായി കണ്ടുവരുന്നത് മാനുവൽ ട്രാൻസ്മിഷനാണ്. ഈ വീഡിയോയിൽ ഗിയറിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചാണ് പറയുന്നത്. എന്തിനാണ് വണ്ടികളിൽ transmission സിസ്റ്റം ഉപയോഗിക്കുന്നത് എന്നതാണ് അടിസ്ഥാനപരമായ ചോദ്യം. എഞ്ചിനിൽ നിന്നുള്ള പവർ transmission സിസ്റ്റത്തിലൂടെ കടന്നതിനു ശേഷം മാത്രമേ ഡ്രൈവ് വീൽസിലേക്ക് കൊടുക്കുകയുള്ളൂ. സാഹചര്യത്തിനനുസരിച്ച് ഡ്രൈവ് വീൽസിലേക്കുള്ള സ്പീഡും ടോർക്കും മാറ്റുന്നതാണ് transmission സിസ്റ്റത്തിൻ്റെ അടിസ്ഥാനപരമായ പ്രവർത്തനം. നിങ്ങൾക്ക് ഒരു കയറ്റം കയറണമെങ്കിൽ കൂടുതൽ ടോർക്ക് അത്യാവശ്യമാണ്. transmission സിസ്റ്റത്തിൻ്റെ സ്പീഡ് കുറച്ചുകൊണ്ട് നമുക്ക് ടോർക്ക് കൂട്ടാൻ പറ്റും, സമാനമായ പവർ ഉപയോഗിച്ചുകൊണ്ട്. അതുപോലെ തന്നെ ടോർക്ക് കുറച്ചുകൊണ്ട് ട്രാൻസ്മിഷൻ്റെ സ്പീഡ് കൂട്ടുവാൻ സാധിക്കുന്നു. നമുക്കിതിൻ്റെ ഉള്ളിലെ പ്രവർത്തനങ്ങൾ നോക്കാം. മാനുവൽ transmission പ്രവർത്തിക്കുന്നത് gear റേഷ്യോ ഉപയോഗിച്ചാണ്. അടിസ്ഥാനപരമായ transmission സിസ്റ്റമാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഇൻപുട്ട് ഷാഫ്റ്റും ഔട്ട്പുട്ട് ഷാഫ്റ്റും കൗണ്ടർ ഷാഫ്റ്റ് വഴിയാണ് ബന്ധിപ്പിക്കുന്നത്. 3 സ്പീഡ് മെക്കാനിസം ഇതുപോലെയായിരിക്കും. ഇവിടെ നമുക്ക് മനസ്സിലാക്കാം, ഗിയേഴ്സ് നീക്കിക്കൊണ്ട് നമുക്ക് gear മാറ്റാനാകുന്നു. ഇത്തരം ട്രാൻസ്മിഷനെയാണ് sliding mesh transmission എന്ന് വിളിക്കുന്നത്. ഇവ സ്പീഡ് കൺട്രോൾ ചെയ്യാൻ നല്ലതാണ് എങ്കിലും ഒരു ഗിയറിൽ നിന്ന് മറ്റ് ഗിയറുകളിലേക്ക് മാറുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കോൺസ്റ്റൻറ്റ് മെഷ് ട്രാൻസ്മിഷനാണ് ഇത് പരിഹരിക്കുന്നത്. ഇവിടെ ഗിയേഴ്സ് എപ്പോഴും മെഷിൽ തന്നെയാണ്. എന്നാൽ ഇവിടെ ഔട്ട്പുട്ട് ഗിയറുകൾ ഷാഫ്റ്റുമായി നന്നായി ബന്ധിപ്പിക്കുന്നില്ല. ഒരു gear ഷാഫ്റ്റുമായി ബന്ധിപ്പിക്കുമ്പോൾ ഷാഫ്റ്റിനും ഗിയറിൻ്റെ വേഗത കൈവരിക്കുന്നു. ഹൈപ്പോതെറ്റിക്കൽ കണക്ടർ ഉപയോഗിച്ച് പലതരത്തിലുള്ള gear റേഷ്യോസ് ഇവിടെ കാണിക്കുന്നു. നാലാമത്തെ ഗിയറിൽ ഇൻപുട്ട് ഷാഫ്റ്റും ഔട്ട്പുട്ട് ഷാഫ്റ്റും നേരിട്ട് ബന്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഷാഫ്റ്റിലേക്ക് എഫക്റ്റീവായും സ്മൂത്തായും ലൂസ്ലി കണക്ട് ചെയ്തിരിക്കുന്ന gear ലോക്ക് ചെയ്യുന്നതാണ് മാനുവൽ ട്രാൻസ്മിഷൻ്റെ അടിസ്ഥാനം. ഇത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ മെയിൻ ഷാഫ്റ്റ് ഗിയറുകളിൽ ഒരു സിങ്ക്രണൈസ് കോൺ ടീത്ത് അറേഞ്ച്മെൻറ്റ് ആണ് നൽകിയിട്ടുള്ളത്. ഒരു ഹബ് ഷാഫ്റ്റുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ഇതിനു മുകളിലൂടെ നിഷ്പ്രയാസം ചലിക്കുന്ന ഒരു സ്ലീവും ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്ലീവ് സിങ്ക്രണൈസർ കോൺ ടീത്തുമായി ബന്ധിപ്പിക്കുമ്പോൾ ഗിയറും ഷാഫ്റ്റും ഒരുമിച്ച് തിരിയുന്നു, അഥവാ ലോക്കിംഗ് നടക്കുന്നു. പക്ഷേ gear മാറുന്ന സമയത്ത് ഷാഫ്റ്റും ഗിയറും തിരിയുന്നത് ഒരേ വേഗതയിലായിരിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ലോക്കിംഗ് നടക്കുന്നത് നിഷ്പ്രയാസമല്ല. ഗിയറിൻ്റെയും ഷാഫ്റ്റിൻ്റെയും വേഗത ഒരുപോലെയാക്കുവാൻ സിങ്ക്രണൈസർ റിംഗ് ഉപയോഗിക്കുന്നു.
സിങ്ക്രണൈസർ റിങ്ങിന് ഹബിൻ്റെ വേഗതയിൽ തിരിയാനും ഫ്രീ ആയി നീങ്ങാനും സാധിക്കുന്നു. സ്ലീവ് നീക്കുന്നതിന് മുമ്പ് ക്ലച്ച് പെഡൽ അമർത്തുന്നു. ഇതുമൂലം ഗിയറിലേക്കുള്ള പവർ ഫ്ലോ നിൽക്കുന്നു. എന്നിട്ട് സ്ലീവ് നീക്കുമ്പോൾ കോണിനെതിരായി സിങ്ക്രണൈസർ റിംഗ് നീങ്ങുന്നു. സിങ്ക്രണൈസർ റിങ്ങും കോണും തമ്മിലുള്ള ഫ്രിക്ഷണൽ ഫോഴ്സ് കാരണം ഗിയറിൻ്റെയും ഷാഫ്റ്റിൻ്റെയും വേഗത ഒരേപോലെയാകുന്നു. ഇപ്പോൾ സ്ലീവ് കുറച്ചുകൂടി നീക്കിയാൽ ഗിയറുമായി ലോക്ക് ചെയ്യപ്പെടുന്നു. ഇതുവഴി ഗിയറും ഷാഫ്റ്റും എഫിഷ്യൻറ്റും സ്മൂത്തുമായി ലോക്ക് ചെയ്യപ്പെടുന്നു. ഇതേ മെക്കാനിസം ആണ് മറ്റ് ഗിയറുകളിലും ഉപയോഗിക്കുന്നത്. First gear, third gear, പിന്നെ fourth gear. Gear lever changing mechanism നമുക്കിവിടെ കാണാം. ഇൻപുട്ട് ഷാഫ്റ്റിനേക്കാളും വേഗതയിൽ ഔട്ട്പുട്ട് ഷാഫ്റ്റ് തിരിയാനായി ഫിഫ്ത്ത് gear ഉപയോഗിക്കുന്നു. എങ്ങനെയാണ് റിവേഴ്സ് gear വർക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. 3 gear അറേഞ്ച്മെൻറ്റ് ആണ് റിവേഴ്സ് ഗിയറിൽ ഉപയോഗിക്കുന്നത്. അതിൽ ഒരെണ്ണം ഐഡിൽ gear ആണ്. ഐഡിൽ gear മറ്റ് രണ്ട് ഗിയറുകളുമായി ബന്ധിപ്പിക്കുമ്പോൾ ഔട്ട്പുട്ട് ഷാഫ്റ്റ് പുറകിലോട്ട് തിരിയുന്നു. റിവേഴ്സ് ഗിയറിൽ സിങ്ക്രണൈസർ റിംഗ് മെക്കാനിസം ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ gearbox റൊട്ടേഷൻ നിർത്തിയതിനു ശേഷമേ റിവേഴ്സ് ഗിയറിലേക്ക് മാറ്റുവാൻ പാടുള്ളൂ. ഈ വീഡിയോയിലൂടെ നിങ്ങൾ ഗിയറിൻ്റെ പ്രവർത്തനം മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.